ആ നിമിഷം എത്തി. He reached morning seven thirty ആയപ്പോൾ എത്തി. ആളനക്കമില്ല, പാട്ടില്ല, ഒന്നുമില്ല, ഒരു കോമാളിത്തരവും ഇല്ല, ഒരു you know പെട്ടിയിലല്ല, മാസ്കിലല്ല, കാർപ്പറ്റി പൊതിഞ്ഞല്ല, ലൈക്ക് അൽമാരയിലല്ല, ഒന്നുമല്ലാതെ പുള്ളി ചില്ലായിട്ട് ഈസി ആയിട്ട് കൂളായിട്ട് റിസോർട്ടിലോട്ടൊക്കെ കയറണ മാതിരി ആഹാ ആകാശമൊക്കെ ആസ്വദിച്ച് കോട്ടൺ സൂട്ടൊക്കെ ഇട്ട് ആളകത്ത് വന്നു. രതീഷിനെ വിളിച്ചെണീപ്പിച്ച്, രജി രതീഷ് ത്രൂ ജാസ്മിനെ വിളിച്ചെണീപ്പിച്ച്. ജാസ്മിൻ അപ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്ത് എന്താണെന്നറിയാമോ, നമ്മൾ ഈ ഇൻസ്റ്റയിലൊക്കെ റീൽസ് കാണാറില്ലേ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്രവാസ ലോകത്ത് നിന്ന് ഭർത്താവ് വരുമ്പോൾ ഭാര്യയുടെ ഒരു ഞെട്ടലും കണ്ണു പൊത്തിയുള്ള കരച്ചിലും ഒക്കെ ആ ഒരു ഫീലാണ്, ഒരു ഒരു ഭർത്താവ് വന്ന ഒരു ഫീലാണ് എനിക്കൊരു പുതുമണവാളൻ കാത്തിരുന്ന് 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 ആ പാട്ടൊക്കെ വെച്ചിട്ട് ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. കാരണം ജാസ്മിൻ്റെ ഒരു കരച്ചിലും ആ ഒരു അറ്റംപ്റ്റൊക്കെ കണ്ടിട്ട്. ഓക്കെ, അപ്പം ആസ് യൂഷ്വൽ ജാസ്മിൻ ചെയ്യാൻ തുടങ്ങി. വാപ്പ വിളിച്ചിരുന്നു എന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അവിടെ കുറച്ച് നേരം കഴിഞ്ഞ് ജാസ്മിൻ ഇരുന്ന് സംസാരിക്കുകയും അപ്പോൾ ഗബ്രി പറയുന്നുണ്ട് ഫോട്ടോ എടുത്ത് പോയതൊക്കെ കണ്ട കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ലൈക്ക് എല്ലാം ശരിയാവും എന്നുള്ള രീതിയിൽ സമാധാനിപ്പിക്കാൻ നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നതൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം ശരിയാവും എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ജാസ്മിനോട് പറയുന്നുണ്ട് പുറത്തൊരു സംഭവം നിനക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഫിലിമിൽ രണ്ട് പേര് സെലക്ട് ആയിട്ടുണ്ട്, ജീത്തു ജോസഫിൻ്റെ, ആൻ്റണി പെരുമ്പാവൂരിൻ്റെ. അപ്പോൾ കപ്പും ജാസ്മിന് സിനിമയും ജാസ്മിനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടർഫുൾ ആയിട്ടുണ്ടാവും. ഇതിലും വലിയൊരു സൗഭാഗ്യം ഈ പോയ കണ്ടസ്റ്റൻസിന് ഒന്നിനും കിട്ടിയിട്ടില്ല. അപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഒരു വലിയ വലിയൊരു ബൂസ്റ്റിംഗ് ആണ് ഇൻ കേസ് കപ്പും ജാസ്മിന് കിട്ടുകയാണ്, ഫിലിമിലും ജാസ്മിൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വേറെ ലെവലിലോട്ട് പോകും. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ലൈം ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിക്സ് മന്ത്സ് ആണ്. ഓക്കെ, ഈ Bigg Boss through successful life എന്ന് പറയാൻ എനിക്ക് പെട്ടെന്ന് വരുന്നത് പേളിയും ശ്രീനിഷും തന്നെയാണ്. അവർ അതിൻ്റെ ഉള്ളിൽ വെച്ച് ഇഷ്ടമായി, അവർ കല്യാണം കഴിച്ചു, പുറത്തിറങ്ങി ഉടനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അവർ സെറ്റായി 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 അവരുടെ ഗ്രാഫ് മേലോട്ടാണ്. നെഗറ്റീവ് അടിച്ചിറങ്ങിയവർക്ക് എന്നും ഒന്നും ആ നെഗറ്റീവ് പതക്കം തലയിലുണ്ട്. അല്ലാതെ ഞാൻ ചോദിക്കട്ടെ, പെട്ടെന്ന് ഈ സീസൺ വൺ തൊട്ട് സീസൺ ഫൈവിലുള്ള പല കണ്ടസ്റ്റൻസും ഇപ്പം എവിടെ? സോ ബിഗ് ബോസ് എന്ന് പറയുന്ന ബിഗ് ബോസ് ത്രൂ ഒരാൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. കാരണം അങ്ങനെ ആരും ബിഗ് ബോസ് ത്രൂ രക്ഷപ്പെട്ടിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങുന്നു, ഇപ്പോൾ ഫിലിം കിട്ടുന്നു, വലിയ പ്ലാറ്റ്ഫോം, അതിൽ നിൽക്കുന്ന സമയത്ത് എല്ലാവരും അറിയും. പിന്നെ മരണം വരെ ബിഗ് ബോസ് പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ B B B B fame നമുക്കുണ്ടാവും. നമ്മുടെ കുടുംബക്കാരെല്ലാവരെയും ആ ബി ബി കണ്ടസ്റ്റൻറ്റിൻ്റെ അമ്മയാണ്, അമ്മാവനാണ്, കുഞ്ഞമ്മയാണ്, കുഞ്ഞച്ഛനാണ്, പെങ്ങളാണ്, അനീത്തിയാണ്, ചേച്ചിയാണ്, ചേട്ടനാണ്, കൊച്ചാണെന്നൊക്കെയുള്ളൊരു ലേബലും ഉണ്ടാവും. അതല്ലാതെ വൻ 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 റീച്ചിലേക്കൊന്നും ബി ബി ത്രൂ പോകാനൊന്നും പോണില്ല. അനുഭവം ഗുരുവായിട്ട് തന്നെ പറയുന്നത്. ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ അഭിപ്രായം ഇതൊക്കെ തന്നെയാണ്. ആകെ ഒരു സക്സസ്ഫുൾ അത് ബി ബി ത്രൂ എന്നല്ല, ബി ബിയുടെ ഉള്ളിൽ വെച്ച് അവർ കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു, പുറത്തിറങ്ങി അവർ അവരുടേതായ രീതിയിൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് പ്ലാനാക്കി സെറ്റാക്കി പോകുന്നു. അതല്ലാതെ ഇൻഡിവിജ്വലായിട്ട് കളിക്കുമ്പോഴല്ലെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒരു കണ്ടസ്റ്റൻസ് പോലും ഒരു ഭയങ്കര ഫുൾ റീച്ച് ആൻഡ് സെറ്റായിട്ട് പോയിട്ടൊന്നുമില്ല. ആ ഒരു സിക്സ് മന്ത്സ് ഉള്ളൂ ഇവരുടെ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ അടുത്ത ബിഗ് ബോസ് നിന്ന് അടുത്ത ബിഗ് ബോസിലോട്ട് പോവുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പോൾ സീസൺ സിക്സിൽ ജാസ്മിന് ഫിലിമും കപ്പും എല്ലാം കൂടി ഒരുമിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഡബിൾ ലോട്ടറി എന്ന് തന്നെ പറയാനുള്ളൂ. പിന്നെ ജാസ്മിൻ്റെ ഒരു വോട്ടിൻ്റെ കാര്യം പല ആൾക്കാരും എന്തിനാ ചേച്ചി എന്തിനാ ചേച്ചി സി ഗൈസ്, ആ ഒരു ചാറ്റും സംഭവങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ ചവിട്ടിക്കൊഴിച്ച് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മറ്റേ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിന്ന് ചവിട്ടി അരച്ച് ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടി കണ്ടന്റിന് വേണ്ടി തേച്ചൊട്ടിച്ച് തന്നോന്നല്ല. അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. അത് ഫേക്ക് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കാൻ മീൻ ആലോചിച്ച് അറിഞ്ഞൂടെ ഇത് കള്ള പൊട്ടത്തരാണെന്നുള്ളത്. സോറി ഗൈസ്, ഞാൻ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കണ്ടന്റാണ്. ഇതിനെ കുത്തിയിരുന്ന് ആലോചിച്ച് കീറി വലിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. അത് മാത്രമല്ല ആ വോയിസും എല്ലാവരും കേട്ടതാണ്. മാർഗ്ഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്നുള്ളത്. സോ നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചു. അല്ലാതെ എനിക്ക് പാർട്ടിക്കുലർലി ജാസ്മിൻ എൻ്റെ കുഞ്ഞമ്മയുടെ മോളൊന്നുമല്ല, അതിൻ്റെ ഉള്ളിൽ ആരും എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളല്ല. I don't want to make them fool in front of you guys, to be frank. എനിക്ക് ആരെയും അങ്ങനെ ഫൂളാക്കേണ്ട ആവശ്യമില്ല. ജാസ്മിൻ്റെ കേസിൽ മാത്രമല്ല അർജുൻ്റെ കേസിലും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അർജുനും ഒരുപാട് വോട്ടും കാര്യങ്ങളൊക്കെ കയറി പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പുറ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു വണ്ടർഫുൾ ന്യൂസ് ജാസ്മിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞ മാതിരി മൂവി ആയിരിക്കാം. അപ്പോൾ എന്തായി, ഇപ്പോൾ കപ്പ് കിട്ടുകയാണെന്ന് വെച്ചോ, കപ്പായി, പ്രൈസായി, ബിഗ് ബോസ് സീസൺ വിന്നർ എന്നുള്ള ടൈറ്റിൽ നെയിമായി, മൂവിയായി. പുറത്തിറങ്ങി കഴിയുമ്പം ഈ ആളുകളുടെ ഗുണഗുണയും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ എന്താവും, അങ്ങോട്ട് വാനിഷ് ആവും. ഇപ്പോൾ ഇനിയിപ്പോൾ ഇത്രയും നാളും കുറ്റം പറഞ്ഞവർ ജാസ്മിനെ അങ്ങോട്ട് പൊക്കി സംസാരിക്കും. അതിനകത്ത് ഒരു കമൻറ്റ് പറയുന്നുണ്ടായിരുന്നു, ജാസ്മിൻ എന്താണ് ദേഷ്യം വരുമ്പോൾ എന്തൊക്കെ പറയുന്നേ ഉള്ളൂ, ജാസ്മിൻ പാവമാണ്, പടച്ചോൻ ജാസ്മിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന്. ഉണ്ടാവട്ടെ, പക്ഷേ ഈ കമൻ്റ് ഇട്ട ആളോടാണ്, അത് എന്തോ യൂസർ സംതിങ് ഒക്കെ പറഞ്ഞാണ് പേരിട്ടേക്കണത്. ഒരാളെ സ്നേഹിച്ച് അയാളെ ഒരു ഒരു നിലവാരമില്ലാതെ അല്ലെങ്കിൽ ഒരു ഒരു രീതിയിൽ മനസാക്ഷിയും കാണിക്കാതെ ചതിക്കുന്ന ആൾക്കാരുടെ കൂടെ നിൽക്കുന്നതാണോ നിങ്ങളുടെ ഈ പടച്ചോൻ? മറ്റു മനുഷ്യന്മാരെ ചതിച്ച് ആ മനുഷ്യനെ ലൈഫില്ല എന്നുള്ള രീതിയിലാക്കുന്ന ആൾക്കാരുടെ കൂടെ നിൽക്കുന്നതാണോ പടച്ചോൻ അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത്? അപ്പോൾ ആ ഒരു പവറിൻ്റെ അർത്ഥം എന്താണ്? കർമ്മ എന്ന് പറയുന്ന സംഭവം എല്ലായിടത്തും ഉണ്ട്. ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും പറയുന്ന പാവം ഒരു കുട്ടിയല്ല ജാസ്മിൻ. ജാസ്മിൻ കാരണമാണ് ഈ ഷോ മുന്നോട്ട് പോയതും ജാസ്മിൻ കാരണം പുറത്തുള്ള ആളുടെ ലൈഫും പോയെന്ന് പറയുന്നു വിത്ത് പ്രൂഫ്. ഏഹ് അപ്പോൾ എന്തോ ആയിക്കോട്ടെ, എനിക്ക് ചേച്ചിയെ പോലെ ഞാൻ ജാസ്മിനെ അനുഗ്രഹിക്കാനൊന്നും ആരുമല്ല. ജാസ്മിൻ എന്താണോ കർമ്മം ചെയ്തിരിക്കുന്നത് ആ കർമ്മത്തിനുള്ള പ്രതിഫലം ജാസ്മിന് കിട്ടും, വിതച്ചതേ കൊയ്യും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്, നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുക. അതായത് പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു വണ്ടർഫുൾ മൊമെൻറ്റ് എന്തായിരിക്കും? എൻ്റെ അഭിപ്രായത്തിൽ ജീത്തു ജോസഫും ആൻ്റണി പെരുമ്പാവൂരിൻ്റെ മൂവിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് പേരുണ്ട്, ഒരെണ്ണം അഭിഷേകും ഒരെണ്ണം ജാസ്മിനും ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ആൻഡ് ഇത്തവണത്തെ ഫിനാലയിൽ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് അൾട്ടിമേറ്റിൻ്റെ അനൗൺസ്മെൻറ്റ്, ഈ മൂവി അനൗൺസ്മെൻറ്റ്, കപ്പ് അനൗൺസ്മെൻറ്റ്. അപ്പോൾ സോ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ഭയങ്കര വണ്ടർഫുൾ ആയിട്ടുള്ള ഇ വി പിയിൽ നടക്കാൻ പോകുന്ന ഫിനാലിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.